യുവതാരങ്ങളിൽ ആരും ഇല്ല, ശിവകാർത്തികേയന്റെ അമരൻ തീർത്തത് ഗംഭീര റെക്കോർഡ്, ഞെട്ടി കോളിവുഡ്. ശിവകാർത്തികേയന്റെ അമരൻ ലോകമെമ്പാടും ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ എട്ടാമത്തെ കോളിവുഡ് ചിത്രമായി. തമിഴ് സിനിമയിലെ അടുത്തകാലത്തെ ഏറ്റവും വലിയ ബ്ലോക്ക് ബസ്റ്ററുകളിൽ ഒന്നാണ് അമരൻ. ശിവകാർത്തികേയൻ നായകനായ ചിത്രം ഇപ്പോൾ ലോകമെമ്പാടും ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ എട്ടാമത്തെ കോളിവുഡ് ചിത്രമായി ഇതിനകം മാറിക്കഴിഞ്ഞു. തമിഴ്നാട്ടിൽ കോളിവുഡിൽ ഇതുവരെയുള്ള ഏറ്റവും ഉയർന്ന വരുമാനമുള്ള ആറാമത്തെ ചിത്രമാണ് അമരൻ. തമിഴ്നാട്ടിൽ മാത്രം കമൽഹാസന്റെ രാജ് കമൽ ഫിലിംസ് നിർമ്മിച്ച ചിത്രം 158 കോടി നേടിയിട്ടുണ്ട്. അഞ്ചാം ആഴ്ചയിലും മികച്ച പ്രകടനം തുടരുകയാണ് ഈ ചിത്രം. ചിത്രത്തിന്റെ ഡിജിറ്റൽ റിലീസിനാലും അടുത്ത ആഴ്ച പുഷ്പ 2-ൽ നിന്ന് കടുത്ത മത്സരം നേരിടുന്നതിനാലും ചിത്രം തമിഴ്നാട്ടിൽ 160 കോടിയിൽ ക്ലോസ് ചെയ്യും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഇതിനൊപ്പം മറ്റൊരു അപൂർവമായ നേട്ടവും ചിത്രം കരസ്ഥമാക്കിയിട്ടുണ്ട്. തമിഴ്നാട്ടിൽ 1 കോടി ടിക്കറ്റുകൾ വിറ്റു എന്നതാണ് ഈ നേട്ടം. പണപ്പെരുപ്പം കണക്കിലെടുക്കുമ്പോൾ ഏറ്റവും കൂടുതൽ വരുമാനം നേടിയ സിനിമകളുടെ പട്ടികയിൽ സമീപകാല റിലീസുകൾ ഇടം പിടിച്ചാലും ടിക്കറ്റ് വിൽപ്പന ഒരു സിനിമയുടെ യഥാർത്ഥ ജനപ്രീതിയുടെ കൂടുതൽ കൃത്യമായ അളവുകോൽ നൽകുന്നുണ്ട്. അത്തരത്തിൽ നോക്കിയാൽ തമിഴ്നാട്ടിൽ 1 കോടി ടിക്കറ്റ് വിറ്റ 2010-ന് ശേഷമുള്ള 10-ാമത്തെ ചിത്രമാണ് അമരൻ. ഈ ലിസ്റ്റിൽ പൊന്നിയിൽ സെൽവൻ എന്ന മൾട്ടിസ്റ്റാർ ചിത്രം ഒഴിച്ച് നിർത്തിയാല് ഏക യുവതാര ചിത്രം അമരനാണ്. ഈ ലിസ്റ്റ് താഴെ കൊടുക്കുന്നു.